അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ഒന്നാമത്തെ പാഠം പരീക്ഷയ്ക്ക് തയ്യാറാകുന്നതിനായി തയ്യാറാക്കിയ വീഡിയോ ആണിത്. എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമുണ്ട്. സവിസ്തരം ആവർത്തിച്ച് വായിച്ച് പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂട്ടുകാർക്ക് സ്വാഗതം. ചിത്രത്തിൽ നാല് കൂട്ടുകാരെ കണ്ടല്ലോ. ഇവർ നാലുപേരും ബാഗും തയ്യാറാക്കി അവരുടെ കൂട്ടുകാരിയായ പീലിയുടെ ഗ്രാമം സന്ദർശിക്കാൻ പോവുകയാണ്. യാത്രയ്ക്ക് മുമ്പുള്ള തയ്യാറെടുപ്പുകൾ എന്തൊക്കെയായിരിക്കും നടത്തിയിട്ടുണ്ടാവുക? നിങ്ങളൊരു യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തും എന്നുള്ളൊരു ചോദ്യം മിക്കവാറും പരീക്ഷയിൽ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ എന്തെല്ലാം വസ്തുക്കൾ എടുത്ത് വയ്ക്കും എന്നുള്ള കാര്യം എഴുതുക. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വന്ന കൂട്ടുകാരാണിവർ. ഇവരെങ്ങനെയാണ് ഇത്ര അടുപ്പമുള്ള കൂട്ടുകാരായത്? ഇവർ സുഹൃത്തുക്കളാകാനിടയായ സാഹചര്യം സങ്കല്പിച്ച് ക്ലാസ്സിലൊരു റോൾ പ്ലേ അവതരിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ചെയ്യുന്നത് നല്ലതാണ്. ഓരോ കൂട്ടുകാരുടെയും സാഹചര്യം, ഭാഷ, ഏത് സംസ്ഥാനത്ത് നിന്ന് വരുന്നു, അതുപോലെ തന്നെ എവിടെയാണ് താമസിക്കുന്നത്, അവരുടെ വീടുകളുടെ പ്രത്യേകത എന്താണ്, ഇതെല്ലാം ആ റോൾ പ്ലേയിൽ ഉൾപ്പെടുത്തുക. ഇവർക്കൊപ്പം യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണല്ലോ. നിങ്ങളുടെ ചിത്രം വരച്ചു ചേർത്ത് നിങ്ങളുടെ ചിന്തകൾ എഴുതി ചേർക്കുന്ന ഒരു പ്രവർത്തനമാണിത്. ഉദാഹരണം നൽകിയിട്ടുണ്ട്. പേര്, രക്ഷിതാക്കൾ എന്ത് ചെയ്യുന്നു, എവിടെ നിന്നാണ് വരുന്നത്, ഏത് സ്കൂളിൽ പഠിക്കുന്നു, വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയാണ് നിങ്ങളുടെ ഹോബി, അതുപോലെ തന്നെ ഒഴിവ് സമയങ്ങൾ എന്തിനെല്ലാം ഉപയോഗിക്കുന്നു, ആരായിട്ട് മാറാനാണ്, ആരാകാനാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം, എന്ത് ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ സൂചിപ്പിക്കാൻ സാധിക്കും. നാല് കൂട്ടുകാരെ കണ്ടു. അഞ്ചാമത്തെ ആളായി നിങ്ങൾ നിങ്ങളെ വരച്ച് സ്വയം പരിചയപ്പെടുത്തുക. മുൻപ് ഞാൻ സൂചിപ്പിച്ചതെല്ലാം അതിൽ ചേർക്കുക. അടുത്തത്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് അതിഥി തൊഴിലാളികൾ എത്താറുണ്ട്. അതേതെല്ലാം സംസ്ഥാനങ്ങളിൽ നിന്നാണ് ചോദ്യം. അസം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് ഈ കുറിപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഇങ്ങനെ അനേകം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ പഠിക്കുന്നുണ്ട്. അവരുടെ സാമൂഹിക, സാഹചര്യ, സാംസ്കാരിക വിഷയങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ ഇത് വളരെ ഉപകാരവുമാണ്. നിങ്ങൾ നിങ്ങളെപ്പറ്റി എഴുതാൻ ഈ ഒരു മാതൃക നോക്കി വായിച്ച് മനസ്സിലാക്കി വീണ്ടും നോട്ട്ബുക്കിൽ എഴുതി ചേർക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. പീലി തന്നെ കാണാനെത്തിയ കൂട്ടുകാരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന രംഗമാണിത്. പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? പീലിയുടെ ഗ്രാമത്തിൻ്റെ ഒരു ഭാവനാ ചിത്രം നോട്ട്ബുക്കിൽ വരയ്ക്കുക. ഒരു ഗ്രാമത്തിൻ്റെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പീലിയുടെ വീട്ടിലേക്ക് വരുന്ന വഴിയിലെ ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ട് ആ കാഴ്ചകൾ എന്തെല്ലാമാണെന്ന് ഒന്ന് എഴുതുക. ഉത്തരം നൽകിയിട്ടുണ്ട്. വളരെ ഭംഗിയുള്ളതും ശാന്തവുമായ ആ ഗ്രാമത്തെക്കുറിച്ച് സൂചനകൾ നൽകിയിട്ടുണ്ട്. അത് വായിച്ചു നോക്കുക. അതുപോലെ തന്നെ എഴുതാൻ വേണ്ടി പഠിക്കുക. ആ ഗ്രാമത്തിൽ എന്തെല്ലാം നിങ്ങൾ കണ്ടു എന്നും സൂചിപ്പിക്കുക. യാത്രയ്ക്ക് എന്തെല്ലാം സാധനങ്ങൾ കരുതണം? ബാഗ്, വസ്ത്രങ്ങൾ, കുട, tooth paste, tooth brush, soap, ലഘുഭക്ഷണം, വെള്ളം, മരുന്ന്, ഇതൊക്കെ നമ്മൾ സാധാരണയായി കരുതാറുണ്ട്. ഇനി ഇടയ്ക്കൊരു മഴ വന്നാൽ, നല്ല വെയിൽ വന്നാൽ, അപ്പോൾ ചില സാധനങ്ങളുടെ പേരുകൾ തന്ന് യാത്രയ്ക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതും അല്ലാത്തതും യാത്രയ്ക്ക് വേണ്ടാത്ത, ഒരു യാത്ര ചെയ്യുമ്പോൾ വേണ്ടാത്ത ചില വസ്തുക്കളും ഇടകലർത്തി തരികയാണെങ്കിൽ അവയെ വേർതിരിച്ച് രണ്ട് പട്ടികയാക്കി എഴുതാൻ കൂട്ടുകാർ പഠിക്കണം. നഗരത്തിൽ നിന്ന് എത്തിയവർക്ക് വൈഫൈയും ഗെയിമും റേഞ്ചും ഒന്നുമില്ലാതെ എങ്ങനെ കഴിയും എന്നുള്ള ആശങ്കയാണ്. എന്നാൽ നഗരത്തെക്കാൾ നല്ലത് ഗ്രാമമാണെന്നാണ് ഒരു കുട്ടി സൂചിപ്പിക്കുന്നത്. ഇവിടെ നഗരവും ഗ്രാമവും തമ്മിലുള്ള വ്യത്യാസം എഴുതുന്ന ഒരു ചോദ്യം പ്രതീക്ഷിക്കണം. നഗരത്തിൻ്റെയും ഗ്രാമത്തിൻ്റെയും പ്രത്യേകതകൾ പഠിക്കണം. അടുത്തത്, പീലിയുടെ അച്ഛൻ നല്ലൊരു കൃഷിക്കാരനാണ്. അദ്ദേഹത്തോട് കുട്ടികൾ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. വായിച്ച് നോട്ട്ബുക്കിൽ എഴുതി സ്വന്തമായി എഴുതുവാനായി പഠിക്കണം. പീലിയുടെ ഗ്രാമത്തിലെ ആഴ്ചച്ചന്തയെക്കുറിച്ചുള്ള ചോദ്യമാണ് അടുത്തത്. ആഴ്ചച്ചന്തകളിൽ എന്തെല്ലാം ലഭിക്കുന്നു? ലാഭകരമായ രീതിയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ ഉപയോഗിക്കുന്ന ഈ ആഴ്ചച്ചന്തകളിൽ നിന്നും ഗ്രാമവാസികൾ എപ്പോഴൊക്കെ എത്തുന്നു, എന്തെല്ലാം സാധനങ്ങൾ വാങ്ങുന്നു എന്നുള്ളതെല്ലാം ഇവിടെ നോട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് പുസ്തകത്തിൽ എഴുതിയെടുത്ത് പഠിക്കുക. അതായത് കൃഷിക്കാരുടെ കൈകളിൽ ലാഭമെത്തുന്നു, അവർക്ക് ധാരാളം വീണ്ടും വീണ്ടും ഉൽപ്പാദനം നടത്തുന്നതിന് വേണ്ടിയുള്ള പണം ഉണ്ടാകുന്നു. മനോഹരമായ ഗ്രാമത്തെക്കുറിച്ചും ചില വിവരണം ഈ കുറിപ്പിൽ നൽകിയിട്ടുണ്ട്. പീലിയുടെ ഗ്രാമത്തിൽ എത്തിയതോടുകൂടി കൂട്ടുകാർക്ക് അവരുടെ മുൻധാരണകളൊക്കെ തിരുത്തേണ്ടി വന്നു. വൈഫൈയും റേഞ്ചും കമ്പ്യൂട്ടർ ഗെയിമുകളും ഒന്നുമില്ലാതെ വളരെ മനോഹരമാണ് ഗ്രാമമെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായി. പുതുമയേറിയ കാഴ്ചകളും അത്ഭുതകരമായ കാര്യങ്ങളും വാഹനങ്ങളുടെ തിരക്കോ പുകയുടെ ശല്യമോ ഒന്നുമില്ലാത്ത ഗ്രാമത്തിൻ്റെ ഭംഗി കണ്ട് ആസ്വദിക്കുകയാണ്. അതുകൊണ്ട് ഗ്രാമത്തെയും നഗരത്തെയും കുറിച്ചും കൃഷിയെക്കുറിച്ചും കൃഷി ചെയ്യു ചെയ്യുന്നവരോടുള്ള ചില ചോദ്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. പീലിയുടെ അച്ഛൻ നെൽകൃഷി മാത്രമല്ല ചെയ്യുന്നത്, ധാരാളം കൃഷികൾ ചെയ്യുന്നുണ്ട്. ആ കൃഷികളുടെ വിവരണമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇഞ്ചി, കുരുമുളക്, ഗ്രാമ്പു, അവയുടെ ജന്മനാട്, അതിൻ്റെ പേര്, അതുപോലെ തന്നെ എന്തിനെല്ലാം ഉപയോഗിക്കുന്നു, ഭക്ഷണയോഗ്യമായ ഒരു ചെടിയുടെ ഭാഗങ്ങൾ എന്തൊക്കെയാണ്, ചില സുഗന്ധവ്യഞ്ജനങ്ങളുടെ പേര്, ഇതെല്ലാം വായിച്ചു നോക്കി ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് ഇതുപോലെ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കാൻ കൂട്ടുകാർ ശ്രമിക്കണം. അതുപോലെ തന്നെ അവയുടെ ഉപയോഗങ്ങൾ, ഏത് രാജ്യത്തു നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്, അതിൻ്റെ പ്രയോജനം, അതുണ്ടാക്കാൻ ആവശ്യമായ പാത്രങ്ങൾ ഏതെല്ലാം തരത്തിലുള്ള പാത്രങ്ങളാണെന്നുള്ളതും നമ്മൾ നന്നായി പഠിക്കേണ്ടതുണ്ട്.
പട്ടിണിയില്ലാത്ത ലോകം സൃഷ്ടിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും എന്തെല്ലാം ചെയ്യാൻ കഴിയും? പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ഏറ്റവും ഒരു നല്ല ചോദ്യമാണ്. ഭക്ഷണം പാഴാക്കാതിരിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, സൂക്ഷിച്ചു വെക്കുക, ശേഖരിച്ച് വെക്കുക, അതുപോലെ വരൾച്ച, വെള്ളപ്പൊക്കം എന്നിവയുണ്ടായാൽ മറ്റുള്ളവർക്ക് കൂടി ഭക്ഷണം എത്തിക്കുക, പാഴാക്കി കളയാതിരിക്കുക, കൃഷി ചെയ്യുക തുടങ്ങിയ മാർഗങ്ങളൊക്കെ അതിന് പരിഹാരമാണ്. അനാരോഗ്യകരമായ ഭക്ഷണശീലവും ജീവിതശൈലീ രോഗങ്ങളും എന്ന വിഷയത്തിൽ ഒരു കുറിപ്പ് തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പല ആളുകളും ഭക്ഷണക്രമത്തിൽ അത്ര ശ്രദ്ധിക്കാറില്ല. കിട്ടുന്നതെല്ലാം വാരി വലിച്ച് തിന്നുക, ന്യൂഡിൽസ്, ബിരിയാണി തുടങ്ങിയുള്ള വിഭവങ്ങൾ ധാരാളം കഴിക്കുന്നൊരു ശീലം നമുക്കുണ്ട്. അതേസമയത്ത് നല്ല പോഷകാഹാരം കഴിക്കുക എന്നുള്ള ശീലമില്ലതാനും. അതുകൊണ്ട് തന്നെ ക്യാൻസർ, അമിതവണ്ണം, പ്രഷർ, ശ്വാസകോശ രോഗങ്ങൾ, വിഷാദം എന്നിവയ്ക്കൊക്കെ നമ്മൾ പെട്ടുപോകാറുണ്ട്. അപ്പോൾ വാങ്ങിക്കഴിക്കുന്ന ആഹാരം അത്ര ഗുണകരമല്ല എന്നുള്ള വസ്തുത മനസ്സിലാക്കുക. നമ്മുടെ അനാരോഗ്യകരമായ ജീവിത ഭക്ഷണക്രമത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും നമ്മൾ മാറി സഞ്ചരിക്കണമെന്ന് കൂടി എഴുതി ചേർക്കണം. അടുത്തത് നല്ലൊരു രസകരമായ ഒരു പ്രവർത്തനമാണ്. ഏതെങ്കിലും ആഹാര സാധനം ഉണ്ടാക്കാൻ ആവശ്യമായ തയ്യാറെടുപ്പുകൾ, എന്തെല്ലാം വസ്തുക്കൾ വേണം, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു വിവരണം, അതായത് ഒരു പാചകക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ് ഈ പ്രവർത്തനം. കർഷകനുമായിട്ടുള്ള അഭിമുഖത്തിനാവശ്യമായ ചില ചോദ്യങ്ങൾ കൂടി കൂട്ടുകാർക്ക് ഇവിടെ നിന്ന് എഴുതി നോട്ട്ബുക്കിൽ എഴുതി പഠിക്കാവുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ച ചോദ്യം തന്നെയാണ്, ഏത് സംസ്ഥാനങ്ങളിൽ നിന്നാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ കൂടുതലായി കേരളത്തിലേക്ക് വരുന്നത് എന്നാണ്. നേരത്തെ സൂചിപ്പിച്ചു, ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്. പീലിയുടെ ഗ്രാമത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തെല്ലാമാണ് എന്നുള്ള ഒരു ചോദ്യം കൂടി നൽകുന്നുണ്ട്. നല്ല ഭക്ഷണം കിട്ടും, പുഴകളും തോടുകളും നല്ല വയലുകളുമുള്ള ഗ്രാമീണ പ്രദേശമായിരിക്കും അവർക്ക് ധാരണയുണ്ട്. ആസാമിൽ നിന്ന് അഞ്ച് വയസ്സുള്ളപ്പോഴാണ് ചമേലിയുടെ കുടുംബവും മറ്റും കേരളത്തിലേക്ക് താമസം മാറുന്നത്. ഈ കുട്ടികളുടെ കൂട്ടത്തിൽ ആ ചമേലി എന്ന ആസാംകാരിയുമുണ്ട്. ബാക്കി കൂട്ടുകാരുടെ വിശേഷങ്ങൾ കൂട്ടുകാർ വായിക്കുക, കൂടുതൽ അവരെപ്പറ്റി അറിയുക. അതുപോലെ തന്നെ വീൽ ചെയറിലിരിക്കുന്ന കുട്ടി കൂടിയുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമയുടെ ഒരുമിച്ചുള്ള സ്നേഹവും അവരുടെ യാത്രയൊക്കെയാണ് ഈ പാഠഭാഗത്ത് സൂചിപ്പിക്കുന്നത്. എല്ലാ കുട്ടികളും നമുക്കൊപ്പം ഇരുന്ന് പഠിക്കണം, നമുക്കൊപ്പം ഒരുപോലെ ഭക്ഷണം കഴിച്ചും കളിച്ചും ചിരിച്ചും കഴിയണമെന്നുള്ള വലിയ സന്ദേശമാണ് പാഠഭാഗം നമുക്ക് നൽകുന്നത്. യാത്ര ചെയ്ത് പീലിയുടെ ഗ്രാമത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി വീട്ടുകാരിൽ നിന്ന് അനുമതി വാങ്ങുന്നതും ധാരാളം പ്രതിസന്ധികൾ നേരിടുന്നതുമെല്ലാം പാഠഭാഗത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അതെല്ലാം കൂട്ടുകാർ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നാലു പേരും ഏതെല്ലാം സാധനങ്ങളാണ് യാത്രയ്ക്ക് വേണ്ടി ഒരുക്കുന്നത് എന്ന് കണ്ടെത്തുക. ഏതെല്ലാം സാധനങ്ങൾ അധികമായാണ് മറ്റുള്ളവർ എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരാളിൽ നിന്നും മറ്റൊരാൾ എടുക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, അത് അവരുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നും അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നതെന്നും അവരുടെ ഓരോരുത്തരുടെയും അഭിരുചികൾക്കും കഴിവുകൾക്കനുസരിച്ചുമാണ് അവരുടെ സാധനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പോലും എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഒരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ എന്തെല്ലാം വേണമെന്നും വരച്ചു ചേർക്കൂ. ഒരു യാത്രാഗാനം പാടി അവർ യാത്ര തുടരുകയാണ്. ഒരു യാത്രാഗാനം എഴുതാൻ കൂടി കൂട്ടുകാർ പരിചയപ്പെടണം. അതുമല്ലെങ്കിൽ യാത്രാഗാനങ്ങളും അല്ലാത്ത ഗാനങ്ങളും തന്നു കഴിഞ്ഞാൽ ഏതാണ് യാത്രാഗാനം എന്ന് കണ്ടെത്തി ആ ഉത്തരം സൂചിപ്പിക്കാൻ കൂട്ടുകാർ അറിഞ്ഞിരിക്കണം. പീലിയുടെ ഗ്രാമത്തിൻ്റെ ഒരു നല്ല ദൃശ്യമാണ് കൊടുത്തിരിക്കുന്നത്. പീലിയുടെ ഗ്രാമം അല്ലെങ്കിൽ ഗ്രാമത്തെ പറ്റിയുള്ള അതിൻ്റെ ഭംഗി എല്ലാം കൂട്ടുകാർക്ക് മണ്ണിട്ട റോഡ് കാണുന്നുണ്ടല്ലേ? ധാരാളം പ്രകൃതി ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. കൊച്ചു കൊച്ചു വീടുകളാണുള്ളത്. ഇതെല്ലാം എഴുതി ചേർക്കുക. പീലിയുടെ അമ്മ പീലിയുടെ കൂട്ടുകാരെ സ്വീകരിക്കുകയും അവർക്ക് ഭക്ഷണം നൽകുകയും ചെയ്യുന്ന ചിത്രങ്ങളാണ് നാം കാണുന്നത്. അവിടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടിയോട് നല്ല നാട്ടിൻ പുറത്തെ ഭക്ഷണത്തെപ്പറ്റി അമ്മ വിവരിക്കുകയാണ്. അത്രയും നല്ല ഭക്ഷണം ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് കൂട്ടുകാർ അഭിപ്രായപ്പെടുകയാണ്. വീട്ടിൽ നിന്നുള്ള ഭക്ഷണം മാറ്റി വെച്ചിട്ട് ഗ്രാമത്തിലെ ഭക്ഷണം കഴിക്കാൻ കൂട്ടുകാർ റെഡിയാവുന്നതാണ് തുടർന്ന് നാം കാണുന്നത്. ഗ്രാമത്തിന് അത്രയും വൃത്തിയും ശുദ്ധിയുമുണ്ട്. ഈ പാഠത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്കാണ് അഭിമുഖ ചോദ്യാവലി. അപ്പോൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന വളങ്ങൾ രാസവളങ്ങളാണോ ജൈവവളങ്ങളാണോ എന്ന് ചോദിക്കാം. ഏതെല്ലാം കാർഷിക ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്, ഏതെല്ലാം വിളകളാണ് കൃഷി ചെയ്യുന്നത്, എത്രമാത്രം വരുമാനം ലഭിക്കുന്നുണ്ട്, ഈ കൃഷിക്കുള്ള നനയ്ക്കൽ ജലസേചന പരിപാടികൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ഡ്രിപ്പ് ഇറിഗേഷനാണോ അതെയോ കനാൽ വഴി വെള്ളം എത്തിക്കുകയാണോ മോട്ടർ അടിച്ചാണോ, വിത്തുകൾ സംരക്ഷിക്കുന്നത് എങ്ങനെയാണ്, വിത്തുകൾ ശേഖരിക്കുന്നത് എങ്ങനെയാണ്, വിത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഴഞ്ചൊല്ലുകൾ, കവിതകൾ, ജൈവ കീടനാശിനി, ജൈവ കൃഷി ഇവയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ കൃഷിയെ ബാധിക്കുന്ന കീടങ്ങൾ, കൃഷി ഇല്ലാതാക്കുന്ന അവസ്ഥകൾ എന്തൊക്കെയാണ്, പഴയകാല കൃഷി, പുതിയ കാല കൃഷി എല്ലാം ചോദിക്കാം. പ്രിയ കുട്ടികളെ, ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുകയും അതുപോലെ ചോദ്യങ്ങളുടെ ഉത്തരം എഴുതി പഠിക്കുകയും ചെയ്യുക.